ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് കൽത്തപ്പത്തിൻ്റെ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു കൽത്തപ്പം വളരെ പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ ഒരു കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 1.5 ഗ്ലാസ് പച്ചരി ഒരു 3 മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് പുതിർത്തി കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആദ്യം തന്നെ മിക്സിൻ്റെ ജാറെടുത്താണ്. അതിക്ക് ഈ ഒരു അരി ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെള്ളം ഒരു തവി ചോറും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു 1.5 ഗ്ലാസ് പിന്നെ അരിക്ക് ഈ ഒരു തവി ചോറാട്ടിട്ട് കൊടുക്കണത്. ഇനി ചോറ് ഏത് അരിൻ്റെ ചോറായാലും പ്രശ്നമില്ല, ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു അരിൻ്റെ ചോറാണ് കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ച് കേട്ടോ, ഈ ഒരു പിന്നെ ചോറും അരിയും കൂടി അരിയാനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ ഇതിലേക്ക് കൊണ്ടില്ലേ ഒരു കാ ഗ്ലാസ്സിന് കീപ്പട്ടായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇനി നല്ലോണം അങ്ങോട്ട് പേസ്റ്റാക്കിയിട്ട് ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ ഞാൻ ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ, കണ്ടില്ലേ, ഒരുപാട് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ പറ്റൂലേ. ഇങ്ങോട്ട് ഇതാ ഒരു തവി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് മധുരത്തിന് ആവശ്യമായ ശർക്കര ഒരു പാത്രത്തേക്ക് 4 ശർക്കര ഇട്ട് കൊടുക്കണത്. ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇത് ഒന്നങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇവിടെയും വെള്ളം നോക്കി കുറച്ച് കേട്ടോ, കാ ഗ്ലാസ്സിൻ്റെ കീപ്പട്ടായിട്ട് വെള്ളം ഞാനിതാ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ നല്ലോണം അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ ആ ഒരു ചൂടോട് കൂടി വേണം കേട്ടോ നമുക്ക് ഈ ഒരു പിന്നെ മാവ് ഒഴിച്ച് കൊടുക്കാൻ. പിന്നെ ഒരു കൈ കൊണ്ട് നമ്മൾ ഇതാ ഈ ഒരു ചൂടോട് കൂടി കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് ഈ ഒരു മാവ് ഇതാ പെട്ടെന്ന് ഇളക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കൈയൊരു മാവ് കട്ട കുത്താനും സാധ്യത ഉണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഇളക്കി കൊടുക്കണേ. അങ്ങനെ കണ്ടില്ലേ, പെട്ടെന്ന് കൈ കേട്ടോ. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഈ ഒരു കൽത്തപ്പം ഉണ്ടാക്കുമ്പോഴേ, നമ്മൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ ഒരു അരിക്ക് തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിന് കേട്ടോ. അപ്പോൾ അതിലുണ്ട് പിന്നെ ഈ ഒരു ശർക്കര വെള്ളം നമ്മൾ ആ ഒരു മിക്സിക്ക് തന്നെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ കൽത്തപ്പത്തിനുള്ള വ്യത്യാസം ഇതാണ് കേട്ടോ. ഇതുപോലെ ഈ ഒരു മാവ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ചൂടോട് കൂടി പെട്ടെന്ന് ഇളക്കി കൊടുക്കുക. ഇതാണ് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്. ഇനി ഇതിലേക്ക് 2-3 സാധനങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഇതാ കരിഞ്ചീരകം, കുറച്ച് നല്ല ജീരകം. അളവെന്ന് പറയുകയാണെങ്കിൽ ഒരു കുഞ്ഞ് സ്പൂണുണ്ടല്ലോ, അതിന് അര ആയിട്ട് മതി കേട്ടോ. ഇതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ കേട്ടോ. ചിലർക്ക് അങ്ങനെ കരിഞ്ചീരകമൊന്നും അപ്പത്തിൽ ഇഷ്ടമുണ്ടാവില്ല.
ഇത് നല്ല എനിക്ക് ഓർഡറുള്ളൊരു കൽത്തപ്പാണ്. അതുകൊണ്ട് കാണാനൊക്കെ നല്ല മൊഞ്ചും ഇതൊക്കെ വേണമല്ലോ. പിന്നെ കരിഞ്ജീരകം നല്ലതുമാണ് കേട്ടോ. അതാണ് എനിക്കൊരു നുള്ള് അപ്പക്കാരം ഇട്ട് കൊടുത്തേണ്. പിന്നെ ഇതാ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിക്ക് നമുക്ക് മെയിൻ അപ്പക്കാരം എന്തായാലും ഇടണം കേട്ടോ. ഞാൻ ചില റെസിപ്പികളൊന്നും ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പക്കാരം ഇടലില്ലേ, പക്ഷേ ഈ ഒരു കൽത്തപ്പത്തേക്ക് നിർബന്ധമാണ് കേട്ടോ ഒരു നുള്ള അപ്പക്കാരം. എന്നാലും നമുക്ക് ആ ഒരു സോഫ്റ്റിൽ കിട്ടുള്ളേ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലെ നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മാവ് കണ്ടില്ലേ, അധികം അങ്ങോട്ട് ലൂസാവാനും പറ്റില്ല, അധികം ടൈറ്റാനും പറ്റില്ല കേട്ടോ. ആ ഒരു രീതി നമുക്ക് കിട്ടേണ്ടത്. അപ്പം ഞാൻ 2 മിനിറ്റ് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഞാനിതാ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതാ കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതും നമുക്കിതേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാക്കൊത്ത് കണ്ടില്ലേ, എത്രത്തോളം ചെറുതാക്കി അരിയാൻ കഴിയുണ്ടോ അത്രത്തോളം ചെറുതാക്കി അരിയാം കേട്ടോ. ഇതാ ഈ ഒരു കളറാവുമ്പോൾ ഇതാ ഒന്നങ്ങോട്ട് കോരി മാറ്റിയിട്ട് പിന്നെ ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇതിലേക്ക് ബെസ്റ്റാണ് കേട്ടോ. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളി ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി പീസാക്കി അരിയാട്ടോ വേണ്ടത്. അങ്ങനെ ഇതാ അതും ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കളറ് മാറിയിട്ട് ഇതിൽ നിന്നങ്ങോട്ട് കോരി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനാണ്. ഈ ഒരു ഉള്ളിക്ക് തന്നെ ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ഉള്ളിയൊക്കെ ആ ഒരു മാവിൻ്റെ ചോട്ടിലായി പോകുമെന്നുള്ള ആ ഒരു കൺഫ്യൂഷനിലാണ് ഇതുപോലെ അങ്ങോട്ട് കോരി ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ ഈ ഒരു കോരിയിട്ട് നമ്മൾ ഈ ഒരു മാവ് ഇതിലേക്ക് ഇതുപോലെ അങ്ങോട്ട് ഈ ഒരു കുക്കർക്ക് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തണേ. ഈ ഒരു മാവ് പാരണ സമയത്ത് തീയൊന്ന് കൂട്ടി കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മളിതാ ഒരു 2-3 മിനിറ്റ് നേരം കൂട്ടി കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തീ കുറച്ച് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് ഇതിൻ്റെ സൈഡിലുള്ള ആ ഒരു വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ആ ഒരു സമയത്താണ് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു തേങ്ങാക്കൊത്തും ആ ഒരു ഉള്ളി ഉണ്ടല്ലോ ഇതുപോലെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കണത്. അപ്പോഴാണ് കാണാനൊക്കെ നല്ല മൊഞ്ച് കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ പിന്നെ ഞാനിതാ കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു പിന്നെ കൂക്കുണ്ടല്ലോ അത് ഊരി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങോട്ട് അടച്ച് വെക്കാണ് കേട്ടോ. ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കുക്കറിൻ്റെ വിസിലിൻ്റെ ഉള്ളിൽ കൂടെ ആവി വരും. ആ ഒരു സമയത്താണ് നമ്മളൊന്ന് തുറന്ന് നോക്കേണ്ടത്. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു കൽത്തപ്പം അടിപൊളിയായിട്ട് തന്നെ കിട്ടീന്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് തീ കുറച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒരു പാത്രം അടി വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. പക്ഷെ ഞാനങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. തീ നമ്മളാ ഒരു പിന്നെ നേരത്തെ കണ്ടില്ലേ ആ ഒരു പിന്നെ തേങ്ങാക്കൊത്തും ഉള്ളിട്ടതിന് ശേഷം ഇതാ ഞാനൊന്നങ്ങോട്ട് തീ കുറച്ച് കൊടുത്തിട്ട് ഇതാ 20 മിനിറ്റിന് ശേഷം കേട്ടോ തുറന്നത്. അപ്പോൾ ഇതാ നമ്മളെ കൽത്തപ്പം റെഡി ആയിന്. നല്ല ആരെടുത്തിട്ട് നല്ല സോഫ്റ്റിൽ തന്നെ നമുക്ക് കിട്ടീന് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എന്തായാലും ഇതുപോലെ ഉണ്ടാക്കിയാൽ ശരിയാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു അളവിൽ തന്നെ ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.